യുവജന സമ്മേളനത്തിന്റെ നഗരിയിൽ ഏറ്റവും ആകർഷകരമായ ഒരു ഭാഗമാണ് നമ്മുടെ എൻജൻ എക്സ്പോ. എൻജൻ എക്സ്പോയെ കുറിച്ച്, I P F നടത്തുന്ന എൻജൻ എക്സ്പോയെ കുറിച്ച് I P എഫിന്റെ പ്രതിനിധികൾ നമ്മോട് സംസാരിക്കുകയാണ്. നമ്മോടൊപ്പം I P എഫിന്റെ ചെയർമാൻ ഉണ്ട്, I P എഫിന്റെ എക്കണോമിക് ഫോറത്തിന്റെയും അതുപോലെ തന്നെ ആ, നിരവധി ഫോറത്തിന്റെ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ട്. നമുക്ക് എൻജൻ എക്സ്പോയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഏഞ്ചൽ എക്സ്പോ നമ്മൾ എഞ്ചൻ എക്സ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമ്മളുടെ ജനറേഷൻ സെഡ് മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ സംബന്ധിച്ചിടത്തോളം ഡിഫറെന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ് ഉള്ളത്. ഇവർ നമ്മുടെ ട്രഡീഷണൽ വേ ഓഫ് ബിസിനസ്സിലല്ല ഉള്ളത്, അതുപോലെ ട്രഡീഷണൽ വേ ഓഫ് സോഷ്യൽ വർക്കിലല്ല ഉള്ളത്, ഒരു എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഇതിൽ നിന്നാണ്. അപ്പം സംഘടനാ രംഗത്ത് തന്നെ ഒരു മാറ്റം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്ങിലേക്ക് പോകണം. ബിസിനസ് രംഗത്ത് തന്നെ പുതിയ പുതിയ ഐഡിയ ബേസ്ഡ് സ്റ്റാർട്ടപ്പുകൾ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരേണ്ടതുണ്ട്. സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾ വരുന്നതോടുകൂടെ പല ട്രഡീഷണൽ ബിസിനസ് ബിസിനസ്സുകൾക്കും ആ ഒരു ഡിസ്ട്രക്റ്റീവ് മോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഇത് ഇതിനെ തിരിച്ചു പിടിക്കണമെന്നുണ്ട് എങ്കിൽ പുതിയ ഔട്ട് ഓഫ് ബോക്സ് ഐഡിയാസുമായും കൊണ്ട് ഈ ജെൻസെന്റ് മാർക്കറ്റിൽ നിന്ന് ഇത്തരം സാ- ആ, നമ്മളുടെ സംരംഭങ്ങളിലേക്ക് വന്നുകൊണ്ട് പുതിയ ഐഡിയേഷനുമായി മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് നമ്മളുടെ ആ ഒരു പൊസിഷൻ നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് എൻജൻ എക്സ്പോന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
ഈ എൻജൻ എക്സ്പോയുടെ ഈ- ഈ നമ്മുടെ ഈ ഒരു ഈ- ഈ ഒരു ലക്ഷ്യം ഇത് കൈവരിക്കാൻ വേണ്ടി എന്തെല്ലാം ആ, സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്? ഇത് ഇവിടെ ഏ, പൊതുജനങ്ങളായി വരുന്ന ആളുകൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്?
നമ്മളിവിടെ ബേസിക്കലി ഈ ഡിഫറെൻറ്റ് ഫോറംസ് ഇവിടെ നമ്മുടെ I P എഫിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻജൻ എക്സ്പോയുടെ ബേസിക്കായിട്ട് നോ നോളജ് അക്വയർ ചെയ്യുക എന്നുള്ള ഒരു സൈഡിൽ നമുക്കിവിടെ പുസ്തകലോകം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കരിയറിലേക്ക് ഈ മേഖലയിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്പേർട്സിന്റെ എഡ്യൂസൈൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഇനി ആ നോളജും എക്സ്പെർട്ടീസും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നോവേഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്പോയിൽ ബേസിക്കലി ഈ ഐഡിയാസിനെ കൺവ എങ്ങനെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസിനെ to make it into a successful business എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. അത് ടെക്നോളജി ബിസിനസ് ആവാം, അത് മെഡിക്കൽ ഹെൽത്ത് റിലേറ്റഡ് ആവാം, റിസർച്ച് റിലേറ്റഡ് ആവാം. അങ്ങനെ ലോയേഴ്സിന്റെ ഒരു ഹെൽത്ത്, നമുക്ക് ലീഗൽ ക്ലിനിക്ക് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. Not only for the civil cases തന്നെയല്ല, അത് നമുക്ക് it's related to നമ്മുടെ ബിസിനസ് റിലേറ്റഡ് ആണെങ്കിലും ശരി, എല്ലാ മേഖലകളിലേക്കുമുള്ള ഒരു സർവീസ് പ്രൊവൈഡിങ് സപ്പോർട്ട് സിസ്റ്റം നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ആശയങ്ങളെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോമായിട്ട് ആണ് നമ്മൾ എൻജൈൻ എക്സ്പോയെ പൊസിഷൻ ചെയ്യുന്നത്. സോ
തീർച്ചയായും എൻജൻ എക്സ്പോയുടെ രണ്ടാമത്തെ ദിവസമാണിത്. ഞായറാഴ്ച വരെ ആ, ഇത് ഇങ്ങനെ തന്നെ തുടരുകയുണ്ടാവും. എങ്ങനെയാണ് ഒരു ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
വളരെ നല്ല റെസ്പോൺസാണ്. തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ചെറുകിട കച്ചവടക്കാരിൽ മുതൽ വലിയ വലിയ ടെക്നോളജി കമ്പനികളും കൺസ്ട്രക്ഷൻ കമ്പനികളും ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ. ആ, ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ A I, A R, V R technology ഉപയോഗിച്ചും അങ്ങനെ മറ്റ് പല ടെക്നോളജീസ് വെക്കുന്ന ഉപയോഗിക്കുന്നവരും, ഉം, പിന്നെ അതിന് പുറമെ വലിയ കൺസ്ട്രക്ഷൻ, വലിയ ബിസിനസ് നടത്തുന്നവരും, ജോബ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന ജോബ് സെല്ലുകളും, അങ്ങനെ ഒരുപാട് ഏ, ഏ, പിന്നെ കമ്പനീസ് ചേർന്ന് നടത്തുന്ന വലിയൊരു എക്സ്പോ ആണ്.
ആ, ഇവിടെ ഫ്യൂച്ചർ ടോക്ക് പോലുള്ള ആ, സംസാരങ്ങളൊക്കെ നടക്കുന്നത് കണ്ടു. വേറെ എന്തൊക്കെ സെഷനാണ് നമ്മൾ ഈ ഒരു സമ്മേളന കാലയളവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഇനി അടുത്ത ദിവസം ഓരോ ഫോറത്തിൻ്റെ വകയായിട്ടുള്ള ടോക്സ് ഇപ്പം നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിനകത്തുണ്ട്. പബ്ലിഷ് ചെയ്ത സബ്ജക്റ്റിനനുസരിച്ചിട്ട് എല്ലാ ദിവസവും നമുക്കിവിടെ രാവിലെയും വൈകുന്നേരവും സെഷനുകൾ നടക്കുന്നുണ്ടാവും.
ഒരു സ്പേസിനെ പുറം ലോകത്തുള്ള വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്?
ഓരോരുത്തർക്കും ഓരോരുടെ ഓരോരുത്തരുടെ പാഷൻ ഉണ്ട്. ആ പാഷൻ ഡ്രിവൺ ആയിരിക്കുന്ന ആളുകൾ വന്നാൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ എല്ലാം എല്ലാവർക്കും സൂട്ടല്ല. വൺ ഫിറ്റ് ഫോർ ഓൾ എന്നുള്ളൊരു സൊല്യൂഷൻ ഇല്ല. ഓരോരുത്തർക്കും സ്പെസിഫിക് ആയിട്ട് എന്താണോ ആവശ്യം, അല്ലെങ്കിൽ എന്താണ് അവരുടെ പാഷൻ, ആ പാഷൻ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആ അവരിൽ നിന്നുള്ള ആ സ്പാർക്ക് പുറത്തെടുത്തുകൊണ്ട് അതിനെ പിന്നെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ.
ഓക്കെ, ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഗൈഡൻസ് ഒക്കെ എങ്ങനെയാണ്? ഏഹ് ഇതിന്റെ ലോജിക്കലൊക്കെ?
ഇൻഡിവിജ്വൽ കൺസൾട്ടേഷനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോൾസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാനൽ ഡിസ്കഷൻസ് ഉണ്ട്, ഇൻഡിവിജ്വൽ കൺസൾട്ടേഷൻസ് ഉണ്ട്, ഫോളോ അപ്പ് കൺസൾട്ടേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ.
Skill and opportunity engage empowerment എന്നാണ് ഉദ്ദേശിച്ചത്. അതിൽ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഫോറംസ് ആണ്, ഒരു ഫോറംസിൻ്റെ ഒരു കമ്മ്യൂണിറ്റി, ഒരു ഗെറ്റ് ടുഗദർ ആണ് I P F എന്ന് പറയുന്നത്. അതിൽ മെഡിക്കൽ ഫോറം ഉണ്ട്, എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ഫോറം ഉണ്ട്, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫോറം ഉണ്ട്, അതുപോലെ ലോയേഴ്സ് ആൻഡ് എക്കണോമിക് ഫോറം, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഒൻപതോളം ഫോറങ്ങൾ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ ഫോറത്തിനും സമൂഹത്തിന് കൊടുക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് I P എഫിൻ്റെ ഇൻറ്റഗ്രേറ്റഡ് പ്രൊഫഷണൽ ഫോറം എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രൊഫഷണൽ കൂട്ടായ്മയാണ്. അപ്പോൾ എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും, എ- ഓ- എല്ലാ എവറി വാക്ക് ഓഫ് എക്സ്പെർട്ടീസിൽ നിന്നും നന്നായി അതിൽ ten twenty years of thirty years of experienced ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആണ് ഇവിടെ ഉള്ളത്. അത് അവരവരുടെ ഒരു കമ്മ്യൂണിറ്റി സർവീസ് എന്ന രീതിയിൽ അവരുടെ ടൈം ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏതൊരു ഫീൽഡിൽ നിന്നും അവരുടെ അതിൻ്റെ ഗഹനമായ പഠനം അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചറിസ്റ്റിക് സ്റ്റഡീസിനെ പറ്റി പറ്റി മനസ്സിലാക്കാനും എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ് അറിയാനും അതിൻ്റെ എല്ലാ പൊട്ടൻഷ്യലും അറിയാനും ആ ഇൻഡസ്ട്രിയിലെ ബിസിനസ് അല്ലെങ്കിൽ പഠനം അല്ലെങ്കിൽ സാധ്യതകളെല്ലാം അറിയാനും I P എഫിൻ്റെ പ്രൊഫഷണൽസ് ഇവിടെ അവൈലബിൾ ആണ്. ആർക്കും വരാം, ഓപ്പണായിട്ട് സംവദിക്കാം, അവരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു സ്വപ്നങ്ങളും പണിതെടുക്കാം.